ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പുതിയ നിയമ വചനധ്യാനം ക്ലാസ് 18. ശ്ലീഹന്മാരുടെ നടപടി ഗ്രന്ഥം ഒന്നാമത്തെ അധ്യായം 1 മുതലാണ് നമ്മൾ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. പീഡാനുഭവത്തിന് ശേഷം 40 ദിവസത്തേക്ക് അവൻ അവർക്ക് പ്രത്യക്ഷപ്പെട്ട് ദൈവരാജ്യം സംബന്ധിച്ച കാര്യങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് താൻ ജീവിച്ചിരിക്കുന്നുവെന്ന് അനേകം തെളിവുകൾ അവർക്ക് കാണിച്ചു കൊടുക്കുകയും അങ്ങനെ അവരോടൊപ്പം ഉപ്പ് കഴിച്ച് ഭക്ഷണത്തിലിരിക്കുകയും ചെയ്യുമ്പോൾ അവൻ അവരോട് കൽപ്പിച്ചു. ഇത്രയും കാര്യങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കൽപ്പിച്ചത് എന്താണെന്നാണ്. നിങ്ങൾ യെരൂശലേം വിട്ടു പോകരുത്, നിങ്ങൾ എന്നിൽ നിന്ന് കേട്ട പിതാവിൻ്റെ വാഗ്ദാനത്തിനായി കാത്തിരിക്കണം. എന്നാൽ യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം നൽകി, നിങ്ങളാകട്ടെ ഏറെ ഏറെ നാൾ കഴിയും മുമ്പേ പരിശുദ്ധാത്മ കൊണ്ട് സ്നാനം ലഭിക്കും. നിങ്ങൾക്കാകട്ടെ ഏറെ നാൾ കഴിയും മുമ്പേ പരിശുദ്ധാത്മ കൊണ്ട് സ്നാനം ലഭിക്കും. ഈ നിങ്ങൾ ജെറൂസലം വിട്ട് പോകരുത്, പിന്നെ അവർ ഗലീലയിൽ പോയില്ലോ, അവിടെ വെച്ചിട്ട് കർത്താവ് പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അതെങ്ങനെ ആണ് നമുക്ക് പൊരുത്തപ്പെടുക എന്ന് ഞാൻ ഉത്ഥിതൻ്റെ പ്രത്യക്ഷപ്പെടലുകളെക്കുറിച്ചുള്ള തൊട്ട് മുമ്പ് ഈ അവൻ താൻ ജീവിച്ചിരിക്കുന്നുവെന്ന് അനേകം തെളിവുകൾ അവർക്ക് കാണിച്ചു കൊടുത്തു എന്നുള്ള ആ വചനം വ്യാഖ്യാനിച്ചപ്പോൾ ഞാൻ സൂചിപ്പിച്ചു, എങ്ങനെയാണ് ജെറൂസലം വിട്ട് പോകാതെ ഗലീലയിൽ വെച്ചിട്ട് കാണാൻ കഴിഞ്ഞു എന്നുള്ള ആ തിരുവചനത്തെ എങ്ങനെ പൊരുത്തപ്പെടുത്താൻ പറ്റുമെന്ന് ഞാൻ സൂചിപ്പിച്ചായിരുന്നു. നിങ്ങൾ എന്നിൽ നിന്ന് കേട്ട പിതാവിൻ്റെ വാഗ്ദാനത്തിനായി കാത്തിരിക്കണം. പിതാവിൻ്റെ വാഗ്ദാനം, പിതാവ് പുത്രനിലൂടെ ചൊരിഞ്ഞ പരിശുദ്ധാത്മാവ് എന്ന ദാനത്തെയാണ് പിതാവിൻ്റെ വാഗ്ദാനം എന്ന് പറയുന്നത്. 2:33 പത്രോസിന്റെ പ്രസംഗത്തിൽ അത് പറയുന്നുണ്ട്. പിതാവ്, ദൈവപിതാവ് പുത്രൻ തമ്പുരാനിലൂടെ ചൊരിഞ്ഞ പരിശുദ്ധാത്മാവ് എന്ന ദാനം, അതാണ് പിതാവിൻ്റെ വാഗ്ദാനം. പിതാവിൻ്റെ ഈ വാഗ്ദാനത്തെക്കുറിച്ച് പുത്രൻ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. ലൂക്കാസിന് സുവിശേഷം 24:49. സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ കൊടുക്കുന്നുവെന്നും പുത്രൻ തമ്പുരാൻ പഠിപ്പിച്ചിരുന്നു. ലൂക്കാസ് 11:13. എന്നിട്ട് പറയാണ്, പിതാവിന്റെ വാഗ്ദാനം കാത്തിരിക്കണമെന്ന് പറഞ്ഞിട്ട് കർത്താവ് പറയാണ്, എന്തെന്നാൽ യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനപ്പെടുത്തി, നിങ്ങൾക്കാകട്ടെ ഏറെ നാൾ കഴിയും മുമ്പേ പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം ലഭിക്കും. യോഹന്നാൻ വെള്ളം കൊണ്ട്, യോഹന്നാന്റെ സ്നാനമല്ല ക്രിസ്ത്യാനികളുടെ ജ്ഞാനസ്നാനമെന്ന് വ്യക്തമായി ഉത്ഥിതനായ കർത്താവ് പഠിപ്പിക്കുകയാണ്. സ്നാപകയോഹന്നാന്റെ സ്നാനമല്ല ക്രിസ്ത്യാനികളുടെ ജ്ഞാനസ്നാനമെന്ന് വളരെ വ്യക്തമായി ഉത്ഥിതനായ കർത്താവ് പഠിപ്പിക്കുകയാണ്. യോഹന്നാന്റേത് ജലസ്നാനമായിരുന്നു, പാപങ്ങളുടെ മോചനത്തിന് വേണ്ടിയുള്ള മാനസാന്തര സ്നാനം. മർക്കോസ് 1:4-5. ആ സ്നാനമല്ല ക്രിസ്ത്യാനികൾ സ്വീകരിക്കുന്നതും സ്വീകരിക്കേണ്ടതും. യേശു തന്റെ ശിഷ്യന്മാർക്ക് നൽകുന്നത് ആത്മസ്നാനവും അഗ്നിസ്നാനവുമാണ്. നടപടി ഗ്രന്ഥം 2:2. ആത്മസ്നാനവും അഗ്നിസ്നാനവും. അതായത് അല്ലേ, സ്നാപകയോഹന്നാൻ തന്നെ പറഞ്ഞിരുന്നു, ഞാൻ നിങ്ങളെ വെള്ളം കൊണ്ട് ജലം കൊണ്ട് സ്നാനപ്പെടുത്തുന്നു, അവനോ ആത്മാവ് കൊണ്ടും അഗ്നി കൊണ്ടും സ്നാനപ്പെടുത്തുന്ന. യേശുവിൻ്റേത് ജലസ്നാനമല്ല, ആത്മാവ് കൊണ്ടും അഗ്നി കൊണ്ടുമുള്ള സ്നാനമാണ്.
അത് രണ്ടും മുകളിൽ നിന്ന് വരുന്നതാ, താഴേക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങുന്നതല്ല. ഞാൻ അതിലേക്ക് വരാം. പരിശുദ്ധാത്മാവ് കൊണ്ടുള്ള മാമോദീസയാണ് ഈ ക്രിസ്ത്യാനികളുടെ മാമോദീസ. അത് നദിയിലേക്ക് ഇറങ്ങുന്നതല്ല, പുഴയിലേക്ക് ഇറങ്ങുന്നതല്ല, വെള്ളത്തിലേക്ക് ഇറങ്ങുന്നതല്ല. തീർച്ചയായിട്ടും അതിന്റെ ബാഹ്യരൂപം വെള്ളം തന്നെയാണ്. യെഹെസ്കേൽ 36:25-26, യോഹന്നാൻ 7:37-39. പക്ഷേ സത്തയിൽ മാറ്റം വന്നിരിക്കുന്നു. അതിന്റെ അല്ലേ ഉള്ള് മാറിയിരിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിലേക്കുള്ള ഉൾച്ചേർക്കപ്പെടൽ എന്ന ആന്തരിക യാഥാർത്ഥ്യത്തിന്റെ ബാഹ്യമായ അടയാളം മാത്രമാണ് ക്രിസ്തീയ മാമോദീസയിൽ ഉപയോഗിക്കുന്ന വെള്ളം. ഞാൻ ആവർത്തിക്കുക, യോഹന്നാന്റെ ജലസ്നാനമല്ല ക്രിസ്ത്യാനികളുടേത്. ക്രിസ്ത്യാനികളുടേത് ആത്മാവ് കൊണ്ടും അഗ്നി കൊണ്ടുമുള്ള സ്നാനമാണ്. ആത്മസ്നാനവും അഗ്നിസ്നാനവുമാണ്. പരിശുദ്ധാത്മാവ് കൊണ്ടുള്ള മാമോദീസയാണത്. അതിന്റെ ബാഹ്യരൂപം ജലം തന്നെ, വെള്ളം തന്നെ, സംശയമില്ല. പിതാവിന്റെ, പക്ഷേ അതിന്റെ ആന്തരിക സത്ത, ആന്തരിക യാഥാർത്ഥ്യം മാറിയിരിക്കുന്നു. എന്താണ് ഈ ആന്തരിക യാഥാർത്ഥ്യം? പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിലേക്കുള്ള ഉൾച്ചേർക്കപ്പെടൽ എന്നതാണ് ആന്തരിക യാഥാർത്ഥ്യം. അതിന്റെ ബാഹ്യ അടയാളം മാത്രമാണ് വെള്ളം. മത്തായി 28:19 ഞാൻ പറയുന്നത്. എന്തിനാണ് യോഹന്നാന്റെ സ്നാനവും പ്രവചനവും ഇവിടെ സൂചിപ്പിക്കുന്നത്? പിന്നെ രണ്ട് കാര്യങ്ങൾ വ്യക്തമാക്കാൻ വേണ്ടി. മിശിഹായുടെ മുന്നോടി മാത്രമല്ല, സഭയുടെയും മുന്നോടിയാണ് സ്നാപകയോഹന്നാൻ. മിശിഹായുടെ മുന്നോടി മാത്രമല്ല സ്നാപകയോഹന്നാൻ, സഭയുടെ മുന്നോടിയാണ്. യോഹന്നാന്റെ സ്നാനവും സഭയുടെ സ്നാനവും തമ്മിൽ അന്തരമുണ്ടെന്ന് പഠിപ്പിക്കാൻ, യോഹന്നാന്റെ സ്നാനവും സഭയുടെ സ്നാനം തമ്മിൽ അന്തരമുണ്ടെന്ന് പഠിപ്പിക്കാൻ ബാഹ്യരൂപത്തിൽ പോലും ആ അന്തരം ആവിഷ്കരിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ആദിമസഭയിൽ തന്നെ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നതിന് പകരം വെള്ളമൊഴിച്ച് സ്നാനപ്പെടുത്തിയത്. വെള്ളമൊഴിച്ച് സ്നാനപ്പെടുത്തി. ആ ആദ്യത്തെ പെന്തക്കോസ്തയിൽ പോലും അങ്ങനെയാണ്. ഈ യെറൂശലേമിലെ പെന്തക്കോസ്ത നാളില് ഇല്ലേ 10-20,000 പേര് പത്രോസിന്റെ പ്രസംഗം കേട്ടു, 3000 പേര് മാമോദീസ സ്വീകരിച്ചെന്ന. എവിടെയാണ് അവിടെ ഏത് പുഴയിൽ കൊണ്ടുപോയിട്ട് 3000 പേരെ സ്നാനപ്പെടുത്തിയത്? വെള്ളം തെളിക്കുകയായിരുന്നു. പത്രോസും സ്ലീഹന്മാരും വെള്ളം തെളിക്കുകയായിരുന്നു. അവിടെ പുഴയും ഇല്ല, 3000 പേർക്ക് പോകാൻ പറ്റിയ ഒരു ഇടവും ഇല്ല. മറിച്ച് സ്റ്റെപ്പുകളാണ്. ആ നിന്ന സ്ഥലം എന്ന് പറയുന്നത് മുഴുവൻ ചവിട്ടുപടികളാണ്. അവിടെ 10-3000 പേർക്കൊക്കെ നിൽക്കാം, ചിലപ്പോൾ 20,000 പേർക്ക് നിൽക്കാൻ സ്ഥലമുണ്ട്. 20,000 പേരെങ്കിലും ഉണ്ടായിരുന്നിരിക്കണം അത് കേൾക്കാൻ. 3000 പേരാണ് മാനസാന്തരപ്പെട്ടത്. ഈ 3000 പേരെയും പുഴയിലോ നദിയിലോ കൊണ്ടുപോയിട്ടല്ല സ്നാനപ്പെടുത്തിയത്, വെള്ളം തെളിക്കുകയായിരുന്നു. അതായത് സ്നാപകയോഹന്നാന്റെ സ്നാനത്തിൽ നിന്നും അന്തരമുള്ളതാണ് ക്രിസ്ത്യാനികളുടെ സ്നാനം. ആ അന്തരം ആവിഷ്കരിക്കേണ്ടതുണ്ട്. അപ്പൊ ജലത്തിലേക്ക് ഇറക്കലല്ല, വെള്ളത്തിലേക്ക് ഇറക്കലല്ല, മറിച്ച് മുകളിൽ നിന്ന് പരിശുദ്ധാത്മാവിന്റെ വെള്ളം തളിക്കപ്പെടുകയാണ്. ഇത് അങ്ങനെ തന്നെയാണ് കിടക്കുന്നത്. ഞാൻ കുറച്ചുകൂടി വ്യക്തമാക്കാം.
എന്നിട്ട് പറയാണ്, ഏറെ നാൾ കഴിയും മുമ്പേ, ഉത്തി 40 ദിവസത്തേക്ക് ശ്ലീഹന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട കാര്യമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് 1:3. ആ 40-നോട് ഏറെ നാൾ കഴിയും മുമ്പേ എന്ന കാലയളവ് കൂട്ടുമ്പോൾ 50-ാം ദിവസത്തെ പെന്തക്കോസ്തയിലേക്ക് സൂചന ലഭിക്കുന്നു. പെന്തക്കോസ്തയിലാണ് ഈ ആത്മാവ് അഗ്നിനാവുകളുടെ രൂപത്തിൽ മുകളിൽ നിന്ന് വരികയായിരുന്നു. ആത്മാവ് അഗ്നിനാവുകളുടെ രൂപത്തിൽ മുകളിൽ നിന്ന് വരികയാണ്. അതിന്റെ പ്രതീകമായിട്ട് ശ്ലീഹന്മാര് വെള്ളം മുകളിൽ നിന്ന് തെളിക്കുകയാണ്. യേശുവിന്റെ പാർശ്വത്തിൽ നിന്ന് ഒഴുകിയ ജീവജലമാണ്. അതുകൊണ്ടാണ് കുരിശിന് താഴെ കുഞ്ഞുങ്ങളെ പിടിക്കുന്നത്. മാമോദീസ സ്വീകരിക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിലും വലിയവരാണെങ്കിലും കുരിശിന് താഴെ പിടിക്കുന്നതിന് കാരണം യേശുവിന്റെ കുരിശിൽ കിടക്കുന്ന കർത്താവിന്റെ പാർശ്വത്തിൽ നിന്ന് ഒഴുകുന്ന ജീവജലമാണ് മാമോദീസ ജലം. അത് ഏതെങ്കിലും പുഴയിലെയോ നദിയിലെയോ ജലമല്ല. നിങ്ങൾക്ക് പരിശുദ്ധാത്മ ഏറെ നാൾ കഴിയും മുമ്പ്, നിങ്ങൾക്കാകട്ടെ ഏറെ നാൾ കഴിയും മുമ്പ് പരിശുദ്ധാത്മാവിന്റെ സ്നാനം ലഭിക്കുമെന്നാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കാണ്. യോഹന്നാൻ നൽകിയ ജലസ്നാനത്തിൽ നിന്ന് അന്തരമുള്ളതാണ് യേശു നൽകുന്ന ആത്മസ്നാനം എന്ന് വ്യക്തമാക്കുകയാണ് ഈ വാക്ക്, എന്ന് വ്യക്തമാക്കുകയാണ് ഈ പ്രയോഗം. യോഹന്നാൻ്റെത് വെള്ളത്തിലേക്കുള്ള മുങ്ങലായിരുന്നു. യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം നൽകി എന്ന് പറഞ്ഞാൽ വെള്ളത്തിലേക്ക് മുക്കി എന്നാണ്. ഇമേർഷൻ, വെള്ളത്തിലേക്ക് താഴോട്ടാണ് മുങ്ങിപ്പോകുന്നത്. എന്നാൽ ക്രിസ്ത്യാനികൾക്ക് പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം ലഭിക്കുകയാണ്. അതായത് ക്രിസ്ത്യാനികൾക്ക് പരിശുദ്ധാത്മാവിനെ നൽകുകയാണ്. അതായത് ഇമേർഷൻ അല്ല, endowed with fully with the Holy Spirit എന്നാണ്. ക്രിസ്ത്യാനികൾക്ക് പരിശുദ്ധാത്മാവ് നൽകുകയാണ്. സ്നാപകയോഹന്നാൻ വെള്ളത്തിലേക്ക് മുക്കുകയാണ്. ക്രിസ്ത്യാനികൾ സ്നാനം ഏൽക്കുകയല്ല, ക്രിസ്ത്യാനികൾക്ക് സ്നാനം ലഭിക്കുകയാണ്. ആത്മസ്നാനം മുകളിൽ നിന്ന് ചൊരിയപ്പെടുന്ന ആത്മാവിനെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരും എന്നാണ് 1:8 കർത്താവ് പറയണേ. നടപടി ഗ്രന്ഥം 1:8 പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരും, മുകളിൽ നിന്ന് വരും. നിങ്ങൾ വെള്ളത്തിലേക്ക് ഇറങ്ങുകയല്ല, നിങ്ങളിലേക്ക് പരിശുദ്ധാത്മാവ് വരികയാണ് എന്നാണ് കർത്താവ് പറഞ്ഞേ. നടപടി 1:8. ജ്ഞാനസ്നാനാർത്ഥിയുടെ തലയിൽ മുകളിൽ നിന്ന് വെള്ളം ചൊരിയുന്ന പാരമ്പര്യം സഭയിൽ ഉടലെടുത്തത് ഇതിന്റെ വെളിച്ചത്തിലാണ്. യോഹന്നാൻ നൽകിയ സ്നാനം ആചാരമനുസരിച്ചുള്ളൊരു കുളിയായിരുന്നു, റിച്വൽ ബാത്ത്. യേശു നൽകുന്ന സ്നാനം പരിശുദ്ധാത്മാവിനെ ചൊരിയുന്ന കൂദാശയാണ്, outpouring of the Holy Spirit. ഞാൻ ഇത്രയും ശക്തമായി പറയുന്നതിന് കാരണം, കത്തോലിക്ക സഭയിൽ നിന്ന് വിട്ടുപോയിട്ടുള്ള കുറെ പേര്, പെന്തക്കോസ്തക്കാര്, ദൈവസഭക്കാര്, ബോൺ അഗൈൻ ക്രിസ്ത്യൻസ്, അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്, യഹോവ സാക്ഷികൾ. ഇവരെല്ലാം കത്തോലിക്ക സഭയിൽ മാമോദീസ ശരിയല്ലെന്നും പറഞ്ഞ് പുഴയിൽ കൊണ്ടുപോയി മാമോദീസ മുക്കുകയാണ്. അവരെന്താ ചെയ്യുന്നത്? സ്നാപകയോഹന്നാന്റെ സ്നാനമാണ് നൽകുന്നത്. അത് തെറ്റാന്ന് ഞാൻ പറയില്ല. കാരണം എന്താണ്? സ്നാപകയോഹന്നാൻ സഭയുടെ മുന്നോടിയാണ്. അപ്പോൾ പെന്തക്കോസ്തക്കാര്, ദൈവസഭക്കാര്, അവരൊക്കെ ഈ ജലസ്നാനം നൽകുന്നു നദിയിലോ പുഴയിലോ ഒക്കെ. അത് സ്നാപകയോഹന്നാന്റെ ഒരുക്ക സ്നാനമാണ് മുന്നോടിയായിട്ടുള്ളത്. എന്നിട്ട് അവരെ കത്തോലിക്ക സഭയിൽ കൊണ്ടുവന്നിട്ട് പരിശുദ്ധാത്മാവിന് ചൊരിയുന്ന കൂദാശ, ആ മാമോദീസ, ആ ജ്ഞാനസ്നാനം കൊടുക്കണം. അപ്പൊ പെന്തക്കോസ്തക്കാരും യഹോവ സാക്ഷികളും അങ്ങനെയുള്ളവരൊക്കെ ഈ കത്തോലിക്ക സഭയിലേക്ക് വരാനുള്ള ഒരുക്കമാണ് ഈ പുഴയിൽ കൊണ്ടുപോയി ചെയ്യുന്നത്. കത്തോലിക്ക സഭയിലേക്ക് വരാനുള്ള ഒരുക്കം. കത്തോലിക്ക സഭയിൽ വന്ന് പരിശുദ്ധാത്മാവിന് കൊടുക്കുന്ന ശ്ലൈഹിക പിന്തുടർച്ചയിൽ, കൗദാശിക പിന്തുടർച്ചയിൽ പരിശുദ്ധാത്മാവിന് ചൊരിയുന്ന ആ കൂദാശ സ്വീകരിക്കാനായിട്ട് ഒരുക്ക സ്നാനം നടത്തുകയാണ് പെന്തക്കോസ്തക്കാരും ദൈവസഭക്കാരും ഒക്കെ. അപ്പൊ അതുകൊണ്ട് അത് അവർ ചെയ്യുന്നത് തെറ്റൊന്നുമല്ല. പ്രത്യേകിച്ചും അവർ വീട് വീടാന്തരം കയറി ഇറങ്ങി കർത്താവിനെ കുറിച്ച് പ്രസംഗിക്കുകയും നദിയിൽ കൊണ്ടുപോയി മുക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മളതിനെ തടയരുത്. പക്ഷേ അവരോട് കത്തോലിക്ക സഭയിൽ വന്ന് പരിശുദ്ധാത്മാവിന് ലഭിക്കുന്ന കൂദാശ സ്വീകരിക്കാൻ പറയണം. അപ്പൊ അവരിങ്ങനെ ഒരുക്കിക്കോട്ടെ, സ്നാപകനെ ഒരുക്കിയതുപോലെ ഒരുക്കിക്കോട്ടെ. ആ ഒരുക്കിയിട്ട് പിന്നെ കർത്താവിന്റെ ആ സ്നാപകയോഹന്നാന്റെ സ്നാനം സ്വീകരിച്ചവര്, സ്നാപകയോഹന്നാന്റെ സ്നാനം സ്വീകരിച്ചവര് കർത്താവിന്റെ സ്നാനം, അതായത് കർത്താവ് നൽകുന്ന സ്നാനം, പരിശുദ്ധാത്മാവിന് ചൊരിയുന്ന സ്നാനം സ്വീകരിക്കേണ്ടതുണ്ട്. ഇതാണ് കർത്താവ് വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നത്. ആ വചനം തന്നെ നമ്മൾ ഒന്ന് ആവർത്തിച്ച് കേട്ടാൽ വ്യാഖ്യാനം പോലും ആവശ്യമില്ല. നിങ്ങൾ എന്നിൽ നിന്ന് കേട്ട പിതാവിന്റെ വാഗ്ദാനത്തിനായി കാത്തിരിക്കണം. എന്നാൽ യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം നൽകി, നിങ്ങളാകട്ടെ ഏറെ നേരം കഴിയും മുമ്പേ പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനപ്പെടും. നിങ്ങൾക്ക് സ്നാനം ലഭിക്കും. ഈ യോഹന്നാൻ്റെത് സ്നാനം മേൽക്കലാണ്, വെള്ളത്തിലേക്ക് മുങ്ങലാണ്. ഇത് ക്രിസ്ത്യാനികളുടേത് സ്നാനം ലഭിക്കലാണ്, പരിശുദ്ധാത്മാവിന് ലഭിക്കലാണ്. ആ അന്തരം ആ വാക്കിൽ തന്നെയുണ്ട്, കർത്താവിൻ്റെ വചനങ്ങൾ തന്നെയുണ്ട്. ഇത് നമ്മൾ മനസ്സിലാക്കുകയും കത്തോലിക് സഭയിൽ നിന്ന് വിട്ടുപോയിട്ടുള്ളവരുടെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും അവർ കുറേ പേരൊക്കെ മാനസാന്തരപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവരെല്ലാം കത്തോലിക്ക സഭയിലേക്ക് വന്ന് പരിശുദ്ധാത്മാവിന് നൽകുന്ന, ദൈവിക ജീവൻ നൽകുന്ന ഈ മാമോദീസ എന്ന കൂദാശ സ്വീകരിക്കാനായിട്ട് പറയുകയും വേണം. ഒറ്റ പ്രാവശ്യം പറഞ്ഞാൽ അവർ കേൾക്കണമെന്നൊന്നുമില്ല, എങ്കിലും നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക, ബാക്കി ദൈവം ചെയ്തോളും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.